നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കോടതിയിലേക്ക് പോവാനായിട്ട് അനാമികയും വേണു രേവതിയും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്ത് അനാമിക പറഞ്ഞു, നമ്മൾ ഈ കേസ് ജയിക്കുമായിരിക്കുമല്ലേ അച്ഛാ, നമുക്ക് പൈസ കിട്ടുമായിരിക്കുമല്ലേ? എന്റെ മോളെ, എന്താണ് കോടതി പിടിച്ചിരിക്കാനായിട്ട് ഈ അനന്തമൂർത്തിക്ക് പറ്റുമൊന്നുമില്ല, തെളിവുകളല്ലേ. പോരാത്തേന് നന്ദകുമാറാണ് നമുക്ക് വേണ്ടി വാദിക്കാനായിട്ട് ഇറങ്ങുന്നത്. അയാൾക്ക് വാദിച്ച കേസൊക്കെ ഇന്ന് വരെ ജയിച്ചിട്ടുള്ളൂ. ഉറപ്പായിട്ടും നമുക്ക് പരിഹാരത്തുക കിട്ടും. നമുക്ക് വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോവാം. അതും പറഞ്ഞുകൊണ്ട് അവർ നേരെ വക്കീൽ ഓഫീസിലേക്കാണ് ആദ്യം പോകുന്നത്. അവിടെ ചെന്ന് വക്കീലിനെ കാണുവാണ്. വക്കീല് കുറെ കാര്യങ്ങളൊക്കെ അനാമയോട് പറയുന്നുണ്ട്, എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊക്കെ. കാരണം തിരിച്ചും മറിച്ചും ചോദ്യങ്ങൾ ചോദിക്കും അനന്തപുരിക്കാരുടെ വക്കീല്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള മറുപടി നമ്മൾ പറയുന്ന കാര്യത്തിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കണം. അറിയാലോ, നിസാരമായിട്ട് ഇതിനെ തള്ളിക്കളയരുത്. അത് കേട്ടപ്പോൾ അനാമിക പറഞ്ഞു, സാറ് പറഞ്ഞാൽ മതി എന്ത് വേണമെന്ന്. പിന്നെ സാറ് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചും വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് അവരെ അവിടെ ഇട്ട് വിറപ്പിക്കാം. ഒടുവിൽ അവർ നമ്മുടെ കാൽച്ചൂട്ടിലേക്ക് വരും, കോംപ്രമൈസിന് തയ്യാറായിട്ട് വരും. അല്ല, കോടതിയിൽ നിന്ന് നേരെ ജയിലിലേക്ക് പോകേണ്ട ഘട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ നമ്മുടെ മുന്നിൽ മുട്ടുകുത്താനല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് പോയിക്കോ, ഒന്നും സംഭവിക്കില്ല. അവിടെ വെച്ച് ഞാൻ അവരെയൊക്കെ പൊരിച്ചെടുക്കുന്ന നിങ്ങൾക്ക് കാണാന്ന് പറയണം. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അനാമികയും വേണും രേവതിയൊക്കെ കോടതിയിലേക്ക് പോരുന്നത്. അങ്ങനെ കോടതി മുറ്റത്തെത്തിക്കഴിഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം മുത്തശ്ശി ആദ്യമായിട്ടാണ് കോടതി കയറാനായിട്ടൊക്കെ വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, എന്ത് പറ്റി, ടെൻഷൻ ഉണ്ടോന്ന് ചോദിക്കണം. ചെറുതായിട്ട്, പേടിക്കൊന്നും വേണ്ടോ, ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെ എന്തിനാ വിഷമിക്കുന്നേ? വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കുക. ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാലും ഏത് സംഭവിച്ചാലും നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് നീങ്ങാൻ തീരുമാനിച്ചു. മുത്തശ്ശി പറഞ്ഞു, അതെ, അത് ഞാനും തീരുമാനിച്ച കാര്യമാണ്. അവൾ ഇത്ര വലിയ കള്ളത്തരമൊക്കെ കാണിച്ചപ്പോൾ പിന്നെ അതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇനിയിപ്പം ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല. മുത്തശ്ശിക്ക് ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നി. അതേസമയം നവ്യ വീട്ടിലേക്ക് വിളിക്കുവാണ്. കനകയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ, ഇവിടുന്ന് എല്ലാവരും കോടതിയിലേക്ക് പോയേക്കും അമ്മേ, എനിക്കെന്തോ നല്ല ടെൻഷൻ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അമ്മയെ വിളിച്ചേ. അപ്പോഴേക്കും കനക പറഞ്ഞു, മോളെ, ഇവിടെ അതിനേക്കാളും വലിയ ടെൻഷനിലാണ് ഞാനും ഗോവിന്ദേട്ടനൊക്കെ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനിയിപ്പോ കോടതി ചെന്ന് കഴിയുമ്പോൾ വല്ല ശിക്ഷയെങ്ങാനും കിട്ടുമോ എനിക്കറിയില്ല. ഇപ്പം ഇവിടുത്തെ ഇളയമ്മയുടെയും അപ്പച്ചിയുടെയും ഇളയമ്മയുടെ അമ്മയുടെയും പേരിലാണെങ്കിലും അബിയുടെ എന്റെയും പേരിലാണെങ്കിലും അവൾ കേസ് ഫയൽ ചെയ്തിട്ടൊന്നുമില്ല. ബാക്കി എല്ലാവരെയുമാണ് കോടതി കയറ്റിയിരിക്കുന്നത്. അപ്പോഴേക്കും കനക പറഞ്ഞ്, അതെന്ന് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഇതൊരു കള്ളക്കേസാന്ന്. അല്ലെങ്കിലും കള്ളക്കേസാ. എനിക്ക് മുത്തശ്ശൻ്റെ മുത്തശ്ശനും കാര്യമൊക്കെ ഓർത്തിട്ട് ഒരു സമാധാനമില്ല, എങ്ങനെയായി തീരുമെന്ന് ഓർത്തിട്ട്. സാരമില്ല, നന്ദുവാണെങ്കിൽ ഇവിടെ അതിനേക്കാളും വലിയ ടെൻഷനിലും ദേഷ്യത്തിലുമാ. എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ വേണുവിനെയും വീട്ടുകാരെയും കൂടെ വെറുതെ വിടില്ലെന്നും പറഞ്ഞിരിക്കുന്നേ. അനാമികനെ കൊന്നു കളയുന്നൊക്കെ പറഞ്ഞാ ഇവിടെ ഇരിക്കുന്നേ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം നവ്യ പറഞ്ഞു, പിന്നെ എങ്ങനെ ചെയ്യാതിരിക്കും, അത്രമാത്രം കൊടു ക്രൂരതയല്ലേ അവളിപ്പോ ഈ കുടുംബത്തോട് ചെയ്തിരിക്കുന്നേ. അവൾ ഈ വീട്ടിൽ വന്ന് കയറിയപ്പം മുതൽ അവൾ ഓരോന്ന് കാണിച്ചു കൂട്ടാൻ തുടങ്ങിയതാ. ഇപ്പൊ കണ്ടില്ലേ കോടതി വരെ എത്തി കാര്യങ്ങള്. സാരമില്ല മോളെ, നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നവ്യയെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് കോടതി കൂടുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശി അവരെല്ലാവരും കൂടെ കോടതിക്കകത്തേക്ക് കയറാൻ വരുമ്പത്തേനും അനാമികയും വേണുവൊക്കെ അവിടെ നിൽക്കുന്ന കണ്ടു. ഇവരെ നോക്കിയിട്ട് പുച്ഛ ചിരി ഇരിക്കുവാണ്. കാണിച്ചു തരാം, കോടതിക്കകത്ത് വെച്ച് നിന്നെയൊക്കെ ഞങ്ങൾ പൂട്ടും എന്നുള്ള രീതിക്ക് അവളുടെ നോട്ടമാണ് നോക്കുന്നത്. പക്ഷെ അതൊന്നും കണ്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും യാതൊന്നും തോന്നിയില്ല. കുരയ്ക്കുന്നവര് കിടന്ന് കുരച്ചോട്ടെ, കുറച്ച് അത് നാവ് കഴിച്ച് കഴിയുമ്പോൾ നിർത്തുന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. അവരതൊന്നും മൈൻഡ് ചെയ്യാതെ അവരകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ കേസ് വിളിച്ചു. ആദ്യം അനിയെയാണ് വിസ്തരിക്കാനായിട്ട്. അതും നന്ദകുമാർ, അയാള് ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവക്കാരനാണ്. കാരണം കേസ് വളച്ചൊടിക്കാനായിട്ട് അയാളെ കഴിഞ്ഞിട്ടുള്ളൂ. അതൊക്കെ നവീൻ വക്കീൽ നന്നായിട്ട് അനിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, എന്ത് പറയണം ഏത് പറയണം എന്നൊക്കെ പഠിപ്പിച്ചിട്ടാണ് അനിയൻ കയറ്റിവിടുന്നത്. അങ്ങനെ കോടതി കൂടി കഴിഞ്ഞപ്പോൾ വക്കീൽ ആദ്യം അനിയെ വിസ്തരിക്കാനായിട്ട് വിളിച്ചു. അനിയെ വിസ്തരിക്കാൻ തുടങ്ങി. അനിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, അനാമികയെ തല്ലിയോന്നൊക്കെ. അത് കേട്ടുകഴിഞ്ഞപ്പം അനി വിട്ടുകൊടുത്തില്ല. അനി പറഞ്ഞു, ഞാൻ തല്ലിയതാ സാറേന്ന് പറഞ്ഞു. ആഹാ, അപ്പം താൻ തല്ലിയതല്ലേ, അത് പട്ടാ പകല് അത് നടുറോട്ടി വെച്ച് ഒരു പെൺകുട്ടിയുടെ കർണത്തടിക്കുക, അത് തനിക്ക് ക്രിമിനൽ കുറ്റമാണെന്നുള്ള കാര്യം അറിയാൻ പാടില്ലേ? അപ്പോഴേക്കും അനി പറഞ്ഞു, വേണമെന്ന് വെച്ചിട്ട് ചെയ്തതല്ല സാറേ, അവള് മനഃപൂർവ്വം എനിക്കിട്ട് പണി തരാൻ വേണ്ടി വന്നാ. അവൾ എൻ്റെ മുത്തശ്ശനെ കുറിച്ച് അപമര്യാദയായിട്ട് സംസാരിച്ചു, അധിക്ഷേപിച്ചു, എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. ഓ, അങ്ങനെ സംസാരിച്ച ഉടനെ കർണത്ത് തല്ലുവാണോ ചെയ്യണ്ടേ? ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അതെ, എൻ്റെ മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ ഞാൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അവരെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ല. എന്നെക്കുറിച്ച് പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല. എൻ്റെ കർണത്തിന് രണ്ട് തല്ല് തല്ലിയാലും ഞാൻ ക്ഷമിക്കും സാറേ. പക്ഷേങ്കിൽ എൻ്റെ മുത്തശ്ശനെ മുത്തശ്ശിയെക്കുറിച്ചും എൻ്റെ വീട്ടുകാരെക്കുറിച്ചും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കുടുംബത്തെ സ്നേഹിക്കുന്ന ആർക്കും അതിന് സാധിക്കില്ല. അത് കേട്ടപ്പം വേണു അനാമികനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും വക്കീൽ പറഞ്ഞു, കോടതിയോട് പറഞ്ഞു, കണ്ടില്ലേ, തൻ്റെ ഭാര്യ എന്ന് പോലും ചിന്തിക്കാതെയാണ് തല്ലിയിരിക്കുന്നത്. ഭാര്യയാണ്, നിയമപരമായിട്ട് ഇപ്പോഴും ഭാര്യയാണ് അനിയുടെ. പക്ഷേങ്കിൽ അനി ഇതുവരെയായിട്ടും ഭാര്യയായിട്ട് പോലും അവളെ കണ്ടിട്ടില്ല. അവര് കല്യാണത്തിന് ശേഷം ഇന്ന് വരെ നല്ലൊരു ജീവിതം നയിച്ചിട്ടില്ല. അനിക്ക് വേറൊരു പെണ്ണുമായിട്ട് അവിഹിത ബന്ധമുണ്ട്. അത് ഭാര്യയെ പിടിക്കുകയും ചെയ്താണ്. അതിന്റെ പേര് കുറെ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ കോടതിയെ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ് നന്ദകുമാർ വക്കീല്. പക്ഷെ അനിയാണെങ്കിൽ അനിയോട് ചോദിച്ചാലൊന്നും അനി വിട്ടുകൊടുക്കാൻ പോയില്ല. അനി നല്ല രീതിയിൽ തന്നെ മറുപടി പറയുകയും ചെയ്തു. കാരണം അനാമിയൊത്തുള്ളൊരു ജീവിതം അതൊരിക്കലും ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമില്ല. അവള് വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം ഒരിക്കലും സ്വസ്ഥത സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
അവൾ എൻ്റെ കുടുംബത്തെ തകർക്കാനേ ശ്രമിച്ചേ. ഇപ്പൊ ഈ കേസ് പോലും അതിനു വേണ്ടിയിട്ടാണ്. എൻ്റെ കുടുംബത്തിൽ നിന്ന് പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ അവൾക്കും കാമുകനുണ്ട്. ആ കാമുകനോടൊപ്പം ചുറ്റിക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനും പിടികൂടിയിരിക്കുന്നതാണ്. അവൾക്ക് എന്നോടൊപ്പം ഒരു ജീവിതമല്ല അവൾ ആഗ്രഹിക്കുന്നത്. അവള് പണത്തിന് വേണ്ടി മാത്രമാണ് ആ കുടുംബത്തിലേക്ക് കയറി വന്നേ, അവളുടെ വീട്ടുകാരും. അങ്ങനെയൊക്കെ അനി പറഞ്ഞു. പക്ഷെ നന്ദകുമാർ വക്കീൽ അതിനെയൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിച്ചു. അനി എന്തോ വലിയ തെറ്റ് ചെയ്തെന്ന മട്ടിലായിരുന്നു അയാളുടെ പെരുമാറ്റം. അതിനുശേഷം മുത്തശ്ശിയെ വിസ്തരിക്കാനായിട്ട് ഗേറ്റ് നിർത്തി. മുത്തശ്ശിയോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശിയോട് ചോദ്യങ്ങൾ ചോദിക്കണ സമയത്ത് മുത്തശ്ശിയോടെ സത്യാവസ്ഥ പറഞ്ഞു. ദേ അവള് വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം അവളെ മരുമകളായിട്ടല്ല, കൊച്ചുമാന്റെ ഭാര്യയായിട്ടല്ല, സ്വന്തം മകളെ പോലെ ഞാൻ കണ്ടിരുന്നേ. എന്തിനും ഏതിനും അവൾക്ക് ഞങ്ങൾ സപ്പോർട്ടായിട്ട് നിന്നു. അവളെ കൊണ്ടൊരു ജോലി ചെയ്യിക്കോ ഒന്നും ചെയ്തിട്ടില്ല. മുത്തശ്ശി അവളെ സത്യാവസ്ഥകൾ മുഴുവൻ പറഞ്ഞു. പിന്നെ അവളെ ആരും വീട്ടിലിട്ട് ഉപദ്രവിക്കോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. നന്ദകുമാർ പറഞ്ഞു, എന്നിട്ട് പിന്നെ എന്തിനാ നിങ്ങളുടെ പേരിലും കൂടെ അവള് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നേ? നിങ്ങളെല്ലാവരും അവിടെ ഇട്ട് പീഡിപ്പിക്കുമെന്നാണല്ലോ പറഞ്ഞേ. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ഭർത്താവ് അനന്തമൂർത്തി അതൊക്കെ വെറുതെ കള്ളത്തരം പറയുന്ന, അവൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. അവളുടെ പല കള്ളത്തരങ്ങളും വീട്ടിൽ പിടികൂടിയിട്ടുണ്ട്. അത് മാത്രമല്ല, അവള് എൻ്റെ മൂത്ത മകന്റെ ഭാര്യയെ കൊല്ലാൻ വരെ ശ്രമിച്ചവളാ. ആ കാര്യം കൂടെ അങ്ങോട്ട് വെളിപ്പെടുത്തുവാണ്. അത് കേട്ടപ്പം അനാമിക ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. പക്ഷേങ്കില് പിന്നീട് മുത്തശ്ശനെ കൂടെ വിളിച്ച് ചോദ്യം ചെയ്തു. പോരാത്തിന് CCTV ദൃശ്യങ്ങൾ തെളിവായിട്ട് കൊടുക്കുകയും ചെയ്തു. മുത്തശ്ശൻ വേണുവിന്റെ കവളത്തടിക്കുന്നേ. മുത്തശ്ശൻ സംഭവിച്ചു, ഞാൻ കവളത്തടിച്ചാണ്. കാരണം പണം തട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ കുടുംബം നല്ല അധ്വാനിച്ചേനും ജീവിക്കുന്നവരാ. അല്ല, അനന്തമൂർത്തിയെക്കുറിച്ച് പുറത്ത് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൂർത്തി ജ്വല്ലറി, ഞങ്ങളെക്കുറിച്ച് ഇന്ന് വരെ ആർക്കും ഒരു കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല. ഞങ്ങൾ അതുപോലെ നല്ല രീതിയിൽ ജീവിക്കുന്നവരാ. ആ ഒരു പേരുദോഷം പോലും കേൾപ്പിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കള്ളപ്പരാതിയായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് അയാൾ പറഞ്ഞ ഒരു വാക്ക് കേട്ട് എനിക്ക് ആ സാഹചര്യത്തിൽ എനിക്ക് അടിക്കേണ്ടതായിട്ട് വന്നു മുത്തശ്ശനും പറഞ്ഞു. അതിനുശേഷം ആദർശനും നയനയും ദേവയാനിയും എല്ലാം ചോദ്യം ചെയ്യുന്നുണ്ട്. ആദർശനെ വിളിച്ചിട്ട് നിങ്ങൾക്ക് അവിഹിതത്തിൽ ഒരു മോളില്ലേ എന്നൊക്കെ വരെയാണ് കോടതിയിൽ നന്ദകുമാർ വാദിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശനൊക്കെ പെരുത്ത് കയറി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെല്ലാം കാരണം അബിയാണ്. അബി കാരണമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടോ അവനിപ്പോ സുഖിച്ച് വീട്ടിലിരിക്കുവാണ്. അനാമിക അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു. പിന്നീട് ദേവയാനിയോട് ചോദിച്ചു, അല്ല നിങ്ങളെല്ലാരും കൂടെ കൂടിയിട്ടല്ലേ അനാമിക എന്ന് പറഞ്ഞാൽ പാവം പെങ്കൊച്ച കല്യാണത്തിന് ശേഷം അങ്ങോട്ട് വന്നാലും നിങ്ങൾ അവരെ വേണ്ടിയിട്ട് പീഡിപ്പിച്ചില്ലേ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നയന പറഞ്ഞു, അവിടത്തെ മരുമോളാണ് ഞാനും. ഞാനാണ് അവിടുത്തെ മൂത്ത മരുമോളായിട്ട് കയറി വന്നേ. പക്ഷേങ്കിൽ എന്നെയൊന്നും ആരും ഇതുമായിട്ട് അങ്ങനെ പീഡിപ്പിച്ചിട്ടൊന്നുമില്ല. പിന്നെ അനാമിക അതെന്തുകൊണ്ടാ പറയണെന്ന് അറിയത്തില്ല. അവിടെ എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യം പെൺകുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ആരും അടിച്ചമർത്തി വെച്ചിട്ടൊന്നുമില്ല. എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. അവൾ ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലമല്ലേ അവിടെ കഴിയണേ. പക്ഷേ നന്ദകുമാർ പറഞ്ഞു, നിങ്ങൾ കാശില്ലാത്ത വീട്ടിൽ നിന്ന് വന്നതല്ലേ, നിങ്ങൾ പണമുള്ള വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം നിങ്ങൾ ആ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ വാദിക്കുന്നത്. അത് പോരാഞ്ഞിട്ട് നിങ്ങളുടെ ഭർത്താവ് ചെയ്ത കുറ്റത്തെ നിങ്ങൾ പിന്തുണയ്ക്കുമല്ലേ ചെയ്തത്. നിങ്ങൾ ഭർത്താവിനൊപ്പം സപ്പോർട്ട് ചെയ്തിട്ടല്ലേ ഇപ്പോഴും വയ്യാതൊരു സ്ത്രീ കിടക്കുന്നില്ലേ, ആദർശിന്റെ ആദ്യ ഭാര്യ. അങ്ങനെയൊക്കെ ചോദിച്ചു നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. പക്ഷെ നയനെ അതിനെയൊക്കെ എതിർത്തു. നയന പറഞ്ഞു, അതിനകത്തൊന്നും ഒരു സത്യാവസ്ഥ ഇല്ലാത്ത സാറേ, എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും എൻ്റെ ഭർത്താവിനോടൊപ്പം നിലകൊള്ളുന്നത്. പിന്നെ നിങ്ങൾ ഈ പറയുന്ന കുട്ടി അവളിപ്പോഴും വീട്ടിൽ തന്നെയുണ്ട്, അവളെ ഞങ്ങളാണ് നോക്കുന്നത് എന്നൊക്കെ നയനം പറഞ്ഞു. നയനയും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. നന്ദകുമാർ മാക്സിമം ഇട്ട് വാദിച്ചു. കാരണം നൂറ് നൂറ് ചോദ്യങ്ങളാണ്, എങ്ങനെയൊക്കെ മാക്സിമം കുഴപ്പിക്കാവോ അങ്ങനെയൊക്കെ ചെയ്തു കോടതിയിലിട്ട്. അങ്ങനെ അയാളുടെ വാദവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു കോംപ്രമൈസ് ഉണ്ടാക്കണം, എങ്കിലല്ലേ പണം കിട്ടുള്ളൂ. അപ്പൊ കോംപ്രമൈസിന് തയ്യാറാണെങ്കിൽ അവർ കോടതിയിൽ നിന്ന് ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാവണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നന്ദകുമാർ വാദിച്ചുകൊണ്ടിരുന്നത്. ഒടുവിൽ അയാളുടെ വാദമെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് വേണു അനാമികയൊക്കെ. വേണു വന്നിട്ട് ചോദിച്ചു, എന്തായി വക്കീൽ സാറേ, കാര്യങ്ങൾക്ക് പെട്ടെന്ന് തീരുമാനം ഉണ്ടാവില്ലല്ലേ? കുറെ കാലത്തിന് ശേഷം നല്ലൊരു പൂരം കണ്ട പ്രതീതിയായി, എല്ലാത്തിനും കോടതിയിലിട്ട് നിങ്ങൾ പൊരിച്ചില്ലേ? അപ്പോഴേക്കും വക്കീൽ പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും, കണ്ടോ. ഇന്നത്തെ ആദ്യത്തെ വാദമല്ല കഴിഞ്ഞിരിക്കുന്നേ. ആ അനന്തമൂർത്തി കാൽച്ചൂട്ടിലേക്ക് വരും, ആ സമയത്ത് വേണു പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും കോടതിക്കകത്തുനിന്ന് മുത്തശ്ശനും ആദർശം നയനും മുത്തശ്ശൻ എല്ലാവരും കൂടെ ഇറങ്ങി വരുവാണ്. ആ സമയത്ത് വേണു പറഞ്ഞു, ആ എങ്ങനെയുണ്ട് മൂർത്തി സാറേ? ഞാൻ അപ്പോഴേ പറഞ്ഞല്ലായിരുന്നോ വേണ്ടാത്ത പണിക്ക് പോവണ്ടാന്ന്. ഇനിയിപ്പൊ കണ്ടോ കോടതിയിൽ നിന്ന് നേരെ ജയിലിലേക്കായിരിക്കും പോകാൻ പോകുന്നേ. ആ സമയത്ത് അനന്തമൂർത്തി വന്നിട്ട് പറഞ്ഞു, നീ എന്താടാ വേണു വിചാരിച്ചോണ്ടിരിക്കണേ? നിന്റെ കാൽച്ചോട്ടിലേക്ക് ഞാൻ വന്ന് വീഴുന്നോ? ഈ ഓലപ്പാമ്പിനെ കണ്ട് പേടിപ്പിച്ചാലൊന്നും അങ്ങനെ വീഴുന്നവനല്ലടാ ഈ മൂർത്തി. ഇതും കൊണ്ടൊന്നും തീരുന്നില്ല, ഇനിയും വാദങ്ങളെ കിടക്കുമല്ലേ. ഒറ്റ ദിവസം കൊണ്ട് കോടതി എന്തായാലും ഞങ്ങളെ തൂക്കി കൊല്ലാനൊന്നും പോകുന്നില്ല, അതിനുള്ള വിധിയൊന്നും ഞങ്ങൾക്ക് തരാനും പോകുന്നില്ല. ഇത് ഞങ്ങൾ നേരിടാൻ തന്നെ തീരുമാനിച്ചു. നിന്റെ ഉദ്ദേശം നീ മനസ്സിൽ വെച്ചാൽ മതി, കോടതിയാന്ന് നോക്കില്ല. നിന്റെ കർണം അടിച്ചിന് അടുത്ത അടിയും കൂടെ ഞാൻ തരും. നിന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ കൺമുന്നിലേക്ക് വരില്ല, വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കർണം അടിച്ചു പൊട്ടിക്കുമെന്ന്. നീ ചെയ്ത ഈ നാറിയ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഇതിന്റെ അപ്പുറത്തേക്കായിരിക്കും ഇനി നീ അനുഭവിക്കാനായിട്ട് പോകുന്നേ. ഇപ്പൊ നീ പറഞ്ഞതിനൊക്കെ തിരിച്ചടിയായിട്ട് നിനക്ക് കിട്ടാൻ പോകുന്നുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് തീരുന്നല്ലോ, ഇനിയുണ്ടല്ലോ. നീയും നിന്റെ മോളെയൊക്കെ വാദിക്കാണ്ട് കയറ്റി നിർത്തുന്നല്ലേ ഉള്ളൂ. നീ ഒന്ന് സമാധാനപ്പെട് വേണു, നിനക്കിട്ടുള്ള തരാന്ന് പറയണം. അങ്ങനെ അനന്തമൂർത്തിയെ നിന്റെ കാൽച്ചൂട്ടി കെട്ടിയിടാൻ നീ ഒരിക്കലും വിചാരിക്കണ്ട. അങ്ങനെ വീഴുന്നവനൊന്നും അല്ല അനന്തമൂർത്തി എന്ന് പറഞ്ഞു. ഇനിയുണ്ടല്ലോ ദിവസം, നിനക്കിട്ടുള്ള പണി തന്നോളാം. നിന്റെ ഉള്ളിലിരിപ്പം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഒരു 5-ന്റെ പൈസ അനന്തമൂർത്തി നിനക്ക് തരാൻ പോകുന്നില്ല. ഇതിന്റെ പേരിൽ അറിയാലോ, അല്ലാതെ ഈ കേസ് ഊരിപ്പോരാനായിട്ട് എനിക്കറിയാം. നീ എന്താ ഓർത്തെ, നിനക്ക് മാത്രം ബുദ്ധിയുള്ളെന്നോ? എടാ നിനക്ക് മാത്രം അല്ലടാ ബുദ്ധിയുള്ളേ. പിന്നെ നന്ദകുമാറിനെ പോലെയുള്ള ഒരു ക്രിമിനൽ വക്കീലിനെ കൊണ്ട് വായിച്ചാൽ ജയിച്ചു പോകാന്ന് കരുതിയില്ലേ? എടാ അതിനേക്കാളും പ്രഗത്ഭനായ വക്കീലിനെ ഞാൻ വെച്ചിരിക്കുന്നേ. നീ കാണാൻ പോകുന്നുള്ള കളി നീ കണ്ടു. അടുത്ത വാദം ഒന്ന് വന്നോട്ടെ എന്ന് പറയണം. അങ്ങനെ തകർന്ന് തരിപ്പണമായി നിൽക്കുവാണ് അനന്തമൂർത്തിയുടെ വാക്കുകൾ കേട്ടിട്ട് വീണു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിന്റെ ബാക്കി ഫുൾ വിശേഷമായിട്ട് നാളെ രാവിലെ തന്നെ വരാവേ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.